സർക്കാർ ആശുപത്രിയിലെ ഓപ്പറേഷൻ തിയേറ്ററിനുള്ളിൽ റീൽസിനായി ഡാൻസ് ചെയ്ത് വീഡിയോ ഷൂട്ട് നടത്തിയ മൂന്ന് നേഴ്സുമാരെ പിരിച്ചുവിട്ടു. ഛത്തീസ്ഗഡിലാണ് സംഭവം. റായ്പൂർ നഗരത്തിലുള്ള the Kalyan Singh P G Institute and Research സെന്ററിലാണ് നേഴ്സുമാർ നിരുത്തരവാദിത്വപരമായി പെരുമാറിയത്. ആശുപത്രിയിലെ സ്റ്റാൻഡേർഡ് റൂൾസ് അനുസരിച്ച് ഓപ്പറേഷൻ തിയേറ്ററുകൾക്കുള്ളിൽ ഫോട്ടോയും വീഡിയോയും എടുക്കുന്നത് കർശനമായി നിരോധിച്ചിട്ടുണ്ട്. നിയമങ്ങളെല്ലാം കാറ്റിൽ പറത്തിയാണ് മൂവരും ചേർന്ന് ഓപ്പറേഷൻ തിയേറ്ററിനുള്ളിൽ ഉപകരണങ്ങൾ കയ്യിലേന്തി റീൽസ് ചിത്രീകരിച്ചത്. സംഭവം ചോദ്യം ചെയ്ത സീനിയർ നഴ്സിനോടും മൂവരും മോശമായി പെരുമാറിയതായും ഇവർക്കെതിരെ പരാതി ഉയർന്നിരുന്നു. തുടർന്നാണ് ആശുപത്രി ഡെപ്യൂട്ടി സൂപ്രണ്ട് ഹേമന്ത് ശർമ്മ മൂവരെയും പിരിച്ചുവിട്ടുകൊണ്ടുള്ള ഉത്തരവിറക്കിയത്. Why this Kolaveri Di എന്ന സൂപ്പർ ഹിറ്റ് ഗാനത്തിനാണ് ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്ന് നഴ്സുമാർ സർജിക്കൽ ഉപകരണങ്ങളടക്കം കയ്യിലെടുത്ത് ചുവടുവെച്ചത്. News desk, Malayalam television.
Make a statement jewelry by Claris.